അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് സ്ക്വാട്ട് റ്റു ഹൈ നീ വർക്കൗട്ടാണ്. ഏതാണ്ട് എല്ലാ ലോവർ ബോഡി മസിലുകളെയും കോർ മസിലുകളെയും ഒക്കെ ഒരുമിച്ച് പണിയെടുപ്പിക്കുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ഹിപ്പിൻ്റെ വീതിയേക്കാൾ അല്പം കൂടുതലോ അല്ലെങ്കിൽ ഷോൾഡർ വിഡ്ത്തിലോ, അതായത് രണ്ട് കാൽപാദങ്ങളും ഷോൾഡറിൻ്റെ താഴെ വരുന്ന രീതിയിൽ നിൽക്കുക. കാൽപാദങ്ങൾ ഒരല്പം പുറത്തേക്ക് പോയിന്റ് ചെയ്ത് നിൽക്കുക. തോൾ താഴേക്കും പിന്നിലേക്കും വലിച്ച് നെഞ്ചു വിരിഞ്ഞു നിൽക്കുക. ഇതാണ് സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി നമ്മുടെ കോർ മസിലുകൾ ടൈറ്റായി പിടിക്കുക. ശരീരത്തിൻ്റെ വെയിറ്റ് ഹീൽസിലേക്ക് ലോഡ് ചെയ്ത് ഹിപ്പ് പിന്നോട്ട് തള്ളിയാണ് സ്ക്വാട്ടിൻ്റെ മൂവ്മെൻറ്റ് തുടങ്ങേണ്ടത്. ഈ മൂവ്മെൻറ്റ് തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഹിപ്പ് പിന്നോട്ട് തള്ളിക്കൊണ്ട് താഴോട്ടുള്ള മൂവ് ചെയ്യുക. തുടകൾ ശരീരത്തിന് പാരലൽ ആവുന്നത് വരെ അല്ലെങ്കിൽ അവരവർക്ക് പറ്റുന്നത് വരെ താഴാം. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുകളിലേക്ക് ഉയരുക. ഏതാണ്ട് സ്റ്റാർട്ടിംഗ് പൊസിഷനിൽ എത്തുമ്പോൾ ഒരു കാൽ ഇതുപോലെ നെഞ്ചിനടുത്തേക്ക് ഉയർത്തുക. കാൽ പരമാവധി ഉയരത്തിലെത്തിയാൽ ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് തിരികെ താഴോട്ട് സ്ക്വാട്ടിലെ ലോവർ പോർഷനിലേക്ക് പോവുക. ഇത്തവണ മുകളിലേക്ക് എണീക്കുമ്പോൾ മറ്റേ കാൽ നെഞ്ചിനടുത്തേക്ക് ഉയർത്തുക. ഇങ്ങനെ രണ്ട് തവണ സ്ക്വാട്ടിലൂടെ രണ്ട് കാലും ഓരോ തവണ നെഞ്ചിലേക്ക് കൊണ്ടുവന്നാൽ സ്ക്വാട്ട് റ്റു ഹൈ നീ ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ സ്ക്വാട്ട് റ്റു ഹൈ നീ ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.